നമസ്കാരം, Irinjalakuda voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് കരുവന്നൂര് രാജാ കമ്പനി പരിസരത്താണ്. രാജാ കമ്പനിയിൽ തന്നെ നമുക്കറിയാം വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ആൽമരം മുത്തശ്ശിയുണ്ട്. എന്റെ പുറകിലായി കാണാം, വലിയൊരു ആൽമരമാണ്. എന്റെ ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ ഈ ഒരു ആൽമരം ഇവിടെ കാണുന്നതാണ്. റോഡിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ്, ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ആൽമരം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ റോഡ് പണിയൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ നമുക്കറിയാം, ഇതിപ്പോ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഈ ഒരു ആൽമരത്തിന്റെ കൊമ്പുകൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ ഒടിഞ്ഞു വീണത്. ഇവിടെ ബസ് സ്റ്റോപ്പ് ബസ് കാത്തു നിൽക്കുന്നവരൊക്കെ തന്നെ ഈ ഒരു ആൽമരത്തിന് താഴെയാണ് നിൽക്കാറ്. തലനാരിഴയ്ക്കാണ് അന്ന് വിദ്യാർത്ഥികളടക്കമുള്ളവർ തന്നെ രക്ഷപ്പെട്ടത്. ഈ സമീപത്ത് കാണുന്ന ഈ ഒരു ഷോപ്പിന് മുകളിലേക്കാണ് വലിയ മരച്ചില്ലകൾ അന്ന് ഒടിഞ്ഞു വീണത്. ഫയർഫോഴ്സും അവരിവരൊക്കെ എത്തിയെങ്കിലും പിന്നീട് പഞ്ചായത്ത് ഇടപെട്ടാണ് അത് മുറിച്ചു മാറ്റുകയൊക്കെ തന്നെ ചെയ്തത്. ഈ ഒരു ആൽമരം മുറിച്ചു മാറ്റുമെന്നാണ് ഈ ഒരു റോഡ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ അധികൃതർ പറഞ്ഞിരുന്നത്. പിന്നീട് റോഡ് നിർമ്മാണം അതേ രീതിയിൽ തന്നെ നിർമ്മാണം പുരോഗമിക്കുകയാണ് ഉണ്ടായത്. ആ ഒരു സാഹചര്യത്തിൽ മറ്റു മരങ്ങൾ കുറച്ചൊക്കെ ഈ ഭാഗത്ത് മുറിച്ചു നീക്കിയെങ്കിലും ഈ ഒരു ആൽമരം മുറിച്ചു നീക്കാതെ തന്നെ ഇവിടെ നിലനിൽക്കുകയായിരുന്നു. പിന്നീട് വലിയ അപകട ഭീഷണിയാണ് ഈ ഒരു ആൽമരം ഇപ്പോൾ ഈ ഒരു പ്രദേശത്തൊക്കെ തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെ ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു ആൽമരം മുറിച്ചു നീക്കി നല്ലൊരു ബസ് സ്റ്റോപ്പ് ഈ ഒരു പ്രദേശത്ത് നിർമ്മിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഒരു എട്ടുമന ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഏകദേശം മറ്റ് ഹൈവേയേക്കാൾ നമ്മുടെ ചാലക്കുടി ഹൈവേയും അതോടൊപ്പം തന്നെ തൃപ്രയാർ ഹൈവേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് കൂടിയാണ് ഈ ഒരു റോഡ്. ഈ ഒരു റോഡ് വലിയ രീതിയിലേക്ക് മാറ്റം അടുത്ത് തന്നെ സാധ്യമാകുമെന്നാണ് നാട്ടുകാരുടെ ഒക്കെ തന്നെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ഈ ഒരു ബസ് സ്റ്റോപ്പും വലിയ രീതിയിൽ ഈ ഒരു ആൽമരം മുറിച്ചു നീക്കിക്കൊണ്ട് നല്ലൊരു ബസ് സ്റ്റോപ്പ് ഇവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒപ്പുശേഖരം നടത്തി കളക്ടർക്കടക്കം പരാതി നൽകാനായിട്ട് ഒരുങ്ങുന്നത്.
കരുവന്നൂര് രാജ ബസ് സ്റ്റോപ്പിൽ വളർന്നു നിൽക്കുന്ന ഈ ആൽമരം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ തടസ്സം മാത്രമല്ല, ഈ പ്രദേശത്തുള്ള യാത്രക്കാർക്കും കടകൾക്കും തൊട്ടടുത്ത കെട്ടിടത്തിനുമൊക്കെ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് നിലനിൽക്കുന്നത്. അതെത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതെത്രയും പെട്ടെന്ന് അധികാരികൾ നടത്തിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഈ ആലിന്റെ ഒരുപാട് അപകട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ആല് മുറിച്ചു മാറ്റിയാൽ നമുക്ക് ഇവിടെ ബസ് കയറുന്ന ജനങ്ങൾക്ക് നല്ലൊരു ബസ് സ്റ്റോപ്പ് പണിയാനുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു വെച്ചിട്ടുണ്ട്. അത് MLA അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബസ് സ്റ്റോപ്പ് ഫണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ആലിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ആ തർക്കങ്ങൾ മാറ്റാൻ വേണ്ടി ജനങ്ങളുടെ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ട് നമ്മൾ കളക്ടർക്കും PWDക്കും കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒപ്പുശേഖരണം നടത്തുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഈ ഒപ്പുശേഖരണം നടത്തുന്നത്.